ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ശബ്ദം ശ്രവിക്കുന്ന പ്രിയങ്കരായ സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഉപരിയിൽ അർശിൽ ആരോഹിതനാണ്. എന്നാൽ അവൻ്റെ അറിവിലും കഴിവിലും കാഴ്ചയിലും കേൾവിയിലുമെല്ലാം അള്ളാഹു നമ്മുടെ കൂടെ തന്നെയുണ്ട്. വഹുവ മഅക്കും ഐനമാ കുൻതും, നിങ്ങൾ എവിടെയാണെങ്കിലും അവൻ നിങ്ങളോടൊപ്പമുണ്ട് എന്ന് പരിശുദ്ധ ഖുർആനിൻ്റെ 57-ാം അധ്യായത്തിൻ്റെ 4-ാമത്തെ വചനത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു തൻ്റെ കൂടെയുണ്ട് എന്ന വിശ്വാസം അവന് ഏറെ പ്രതീക്ഷകൾ നൽകുന്നതാണ്. എത്ര വലിയ പ്രശ്നങ്ങളിലും ഏത് വലിയ പ്രയാസത്തിലും തന്നെ സഹായിക്കുവാൻ എല്ലാം അറിയുന്ന എല്ലാത്തിനും കഴിവുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ട് എന്ന ബോധം ഒരു വിശ്വാസിയെ ധീരനാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അദ്ദേഹത്തിൻ്റെ പ്രിയ അനുചരൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും മദീനയിലേക്ക് ഹിജറ പോകുന്ന സന്ദർഭത്തിൽ സൗർ ഗുഹയിൽ അഭയം പ്രാപിച്ചു. ആ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ശത്രുക്കളുടെ സംസാരം കേൾക്കുന്നു, അവരുടെ കാൽപാദങ്ങൾ കാണുന്നു. അബൂബക്കർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നു, ഓ നബിയെ, അവരിൽ ആരെങ്കിലും തൻ്റെ കാലിൻ്റെ അടിയിലേക്ക് നോക്കിയാൽ അവർ നമ്മളെ കാണുമെന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചത്, മാ ളന്നുക ബിസ്നൈനില്ലാഹു സാലിസുഹുമാ, മൂന്നാമനായി അല്ലാഹു ഉള്ള രണ്ടാളെപ്പറ്റി അബൂബക്കറെ നീ എന്താണ് കരുതിയത് എന്നാണ്.
പരിശുദ്ധ ഖുർആനിന്റെ 9-ാം അധ്യായം സൂറത്തു തൗബയുടെ 40-ാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ഇത് യഖൂലു ലിസാഹിബിഹി ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ കൂട്ടുകാരൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, അബൂബക്കറെ, നീ പേടിക്കേണ്ടതില്ല, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കൂടെയുണ്ട് എന്നാണ്. ഭയപ്പെടരുത്, ദുഃഖിക്കരുത്, ദുഃഖം വേണ്ടതില്ല അബൂബക്കറെ, കാരണം അള്ളാഹുവിന്റെ സഹായം നമുക്കുണ്ടായിരിക്കും, നമ്മുടെ കൂടെ മൂന്നാമനായി അള്ളാഹു ഉണ്ടായിരിക്കുമെന്നുള്ളതാണ്. ലോകത്ത് എന്ത് പ്രശ്നങ്ങൾ സംഭവിച്ചാലും എത്ര വലിയ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നാലും ഒരു വിശ്വാസിക്ക് സമാധാനം പകരുന്ന വാക്കാണത്, ദുഃഖിക്കരുത്, അള്ളാഹു നമ്മുടെ കൂടെയുണ്ട്, പേടിക്കേണ്ടതില്ല, അള്ളാന്റെ സഹായം നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള കാര്യം. മഹാനായ മൂസ അലൈഹിസ്സലാം ഇസ്രായേൽ സന്തതികളുമായി ഫിർഔനിന്റെ കരാളഹസ്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട് പോകുന്ന സന്ദർഭത്തിൽ വീണ്ടും ഫിർഔനും അവന്റെ അനുയായികളും അവന്റെ പട്ടാളവും മൂസ അലൈഹിസ്സലാമിനെയും സമൂഹത്തെയും പിന്തുടരുകയാണ്. അങ്ങനെ കടലിന് മുമ്പിൽ അവരെത്തിപ്പെട്ടു. മുമ്പിൽ പാരാവാരം, ബാക്കിൽ ഫിർഔനും പരിവാരങ്ങളും. ആശ മുറിഞ്ഞുപോയ, പ്രതീക്ഷ അറ്റുപോയ ഇസ്രായേൽ മക്കൾ മൂസ നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞു, മൂസ, ഇന്നാല മുദ്റകൂൻ, നമ്മൾ പിടിക്കപ്പെട്ടിരിക്കുന്നു, നമ്മൾ കുടുങ്ങി, നമുക്കിനി രക്ഷപ്പെടാൻ ഒരു മാർഗവുമില്ല എന്ന രൂപത്തിൽ അവർ സംസാരിക്കുവാൻ തുടങ്ങി. ആ സമയത്ത് മഹാനായ മൂസ അലൈഹിസ്സലാം ആ സമൂഹത്തിനോട് പറഞ്ഞത്, ഖാല കല്ലാ ഇന്ന മഅയ റബ്ബീ സയഹ്ദീൻ, അങ്ങനെയല്ല, എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട്, അവൻ എനിക്കൊരു മാർഗം കാണിച്ചു തരുമെന്നാണ്. പരിശുദ്ധ ഖുർആനിന്റെ 26-ാം അധ്യായം സൂറത്തു ശുഅറാഇന്റെ 61, 62 വചനങ്ങളാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അള്ളാഹു നമ്മെ സഹായിക്കും. ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും നമുക്കെതിരെ ഒറ്റക്കെട്ടായാലും, അള്ളാഹുവിന്റെ മാർഗത്തിൽ നാം ഒറ്റപ്പെട്ടു പോയാലും, അള്ളാഹുവിന്റെ സഹായത്തിനേക്കാളും വലുതായി മറ്റൊന്നുമില്ല എന്ന ഒരു ബോധം നമുക്കുണ്ടാകേണ്ടതുണ്ട്. മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാമിനെതിരെ പിതാവും നാട്ടുകാരും രാജാവും രാജ്യവുമെല്ലാം ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചു. അദ്ദേഹത്തെ വലിയ തീകുണ്ടാരത്തിലേക്ക് അവർ എറിഞ്ഞു. എന്നാൽ രോമത്തിന് പോലും പരിക്കേൽക്കാതെ ഇബ്രാഹിം അലൈഹിസ്സലാം അവിടുന്ന് രക്ഷപ്പെട്ടു. അദ്ദേഹം തീയിലേക്ക് എറിയപ്പെടുന്ന സന്ദർഭത്തിൽ പറഞ്ഞ വാക്ക് ഹസ്ബുനല്ലാ വനിഅമൽ വക്കീൽ, ഞങ്ങൾക്ക് അല്ലാഹു മതി, ഭരമേൽപ്പിക്കുവാൻ അവനാകുന്നു ഏറ്റവും ഉത്തമൻ എന്ന വാക്കാണ് ഇബ്രാഹിം അലൈഹിസ്സലാം പറഞ്ഞത്.
ഇപ്രകാരം തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബിമാരും പ്രഖ്യാപിച്ചതായിക്കൊണ്ട് പരിശുദ്ധ ഖുർആനിന്റെ മൂന്നാം അധ്യായം സൂറത്തു ആല ഇമ്രാനിന്റെ 173-ാമത്തെ വചനത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, അല്ലദീന ഖാല ലഹുമുന്നാസു ഇന്നന്നാസ ഖദ് ജമഉ ലക്കും ഫഖ്ശൗഹും ഫസാദഹും ഈമാന വഖാലു ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ആ ജനങ്ങൾ നിങ്ങളെ നേരിടാൻ സൈന്യത്തെ ശേഖരിച്ചിരിക്കുന്നു, അവരെ നിങ്ങൾ ഭയപ്പെടണമെന്ന് ചില ആളുകൾ അവരോട് പറഞ്ഞു, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും സ്വഹാബിമാരോടും പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ സത്യവിശ്വാസികളായ ആളുകളുടെ വിശ്വാസം വർദ്ധിക്കുകയാണ് ചെയ്തത്. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് അല്ലാഹു മതി, ഭരമേൽപ്പിക്കുവാൻ ഏറ്റവും നല്ലത് അവനത്രേ. പ്രിയമുള്ളവരെ, അല്ല മതി നമുക്ക്. അല്ല നമ്മെ സഹായിച്ചാൽ നമ്മെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകാൻ ഉദ്ദേശിച്ചത് തടയാൻ ഒരാൾക്കും കഴിയില്ല. ഓരോ വിശ്വാസിയും തന്റെ നമസ്കാര ശേഷം പ്രഖ്യാപിക്കുന്ന പ്രഖ്യാപനം, അല്ലാഹുവേ നീ നൽകിയത് തടയാൻ ആരുമില്ല. അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈത വലാ മുഅത്തിയ ലിമാ മനഅത. അല്ലാഹുവേ നീ നൽകിയത് തടയാനോ നീ തടഞ്ഞത് നൽകാനോ ആരുമില്ല. നിന്റെ വിധിയെ തട്ടിമാറ്റാനും ലോകത്തൊരാൾക്കും കഴിയില്ല എന്ന പ്രഖ്യാപനമാണ്. അതുകൊണ്ട് നമുക്കല്ല മതി. ഇൻ യൻസുറുകുമുല്ലാഹു ഫലാ ഗാലിബ ലക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ സഹായിക്കുകയാണെങ്കിൽ നിങ്ങളെ അതിജയിക്കാൻ, നിങ്ങളെ തോൽപ്പിച്ചു കളയാൻ ലോകത്തൊരാൾക്കും കഴിയുന്നതല്ല എന്ന് പരിശുദ്ധ ഖുർആനിന്റെ മൂന്നാം അധ്യായത്തിന്റെ 160-ാമത്തെ വചനത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ലോകത്തെല്ലാവരും നമുക്കെതിരെ സമ്മേളിച്ചാലും അള്ളാന്റെ സഹായത്തിനേക്കാളും വലിയൊരു സഹായം ഒരാൾക്കും ലഭിക്കാനില്ല. ലോകത്ത് എത്ര മനുഷ്യർ അധികാരത്തിലേറിയാലും അവർ കിരാതമായ പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടിരുന്നാലും അള്ളാഹുവിനെ തോൽപ്പിച്ചു കളയാൻ ഒരാൾക്കും കഴിയില്ല. ചില സ്ഥലങ്ങളുടെ, ചില രാജ്യങ്ങളുടെ, ചില സംസ്ഥാനങ്ങളുടെ അധികാരം മനുഷ്യരുടെ കരങ്ങളിൽ താൽക്കാലികമായി ലഭിക്കാം. പക്ഷേ ഈ ഭൂമി അള്ളാഹുവിൻ്റെതാണ്. ലഹു മുൽക്കു സമാവാതി വൽ അർദ്. ആകാശഭൂമികളുടെ സൃഷ്ടികർത്താവായ അള്ളാഹുവിന് തന്നെയാകുന്നു ആകാശഭൂമികളുടെ രാജാധികാരമെന്ന ആശയം പരിശുദ്ധ ഖുർആനിന്റെ മൂന്നാം അധ്യായത്തിന്റെ 189-ാമത്തെ വചനത്തിലുള്ള പറയുന്നു, വലില്ലാഹി മുൽക്കു സമാവാതി വൽ അർദ് വല്ലാഹു അലാ കുല്ലി ശൈഇൻ ഖദീർ. അള്ളാഹുവിനാകുന്നു ആകാശങ്ങളുടെയും ഭൂമിയുടെയും ആധിപത്യം. അള്ളാഹു എല്ലാ കാര്യത്തിനും കഴിവുള്ളവനാകുന്നു. ആ ഒരു ബോധത്തോടു കൂടി പ്രിയമുള്ളവരെ നമ്മൾ ജീവിക്കണം. പിന്നെ നമുക്കൊരാളെയും പേടിക്കേണ്ടതില്ല. അല്ലാഹു യഅസിമുക മിനന്നാസ്. നബിയോട് അല്ലാഹു പറയുന്നു, ഓ നബിയേ, ജനങ്ങളിൽ നിന്ന് അല്ലാഹു താങ്കളെ സംരക്ഷിക്കുന്നതാകുന്നു. അള്ളാഹുവിന്റെ സംരക്ഷണത്തെക്കാൾ വലിയ സംരക്ഷണം ഒരാൾക്കും ലഭിക്കുവാനില്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നത്, യാ ഉലാം, എന്റെ കുഞ്ഞെ, ഇന്നി ഉഅല്ലിമുക കലിമാത്തിൻ, നിനക്ക് ഞാൻ ചില വാചകങ്ങൾ പഠിപ്പിച്ചു തരാം. യഹ്ഫദില്ലാഹ യഹ്ഫളുക, നീ അള്ളാഹിനെ സൂക്ഷിച്ച് ജീവിച്ചാൽ അള്ളാഹ് നിന്നെ സംരക്ഷിക്കും. യഹ്ഫദില്ലാഹ തജിദുഹു നീ അള്ളാഹിനെ സൂക്ഷിച്ച് ജീവിച്ചാൽ നിനക്കവനെ കണ്ടെത്താൻ കഴിയും. ഇദാ സഅൽത ഫസ്അലില്ലാ, നീ ചോദിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് ചോദിക്കണം. വൈദസ്തഅൻത ഫസ്തഇൻ ബില്ലാ, നീ സഹായമർത്ഥിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് സഹായമർത്ഥിക്കണം. വഅലം, നീ അറിയണം, അന്നൽ ഉമ്മത ലവിജ്തമഅത് അലാ അൻ യൻഫഉക ബിശൈഇൻ, ഈ സമൂഹം നിനക്കൊരു ഉപകാരം ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. ലം യൻഫഉക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹു അല്ലാഹു ലക്, അല്ലാഹ് നിനക്ക് രേഖപ്പെടുത്താതെ അവർക്ക് ആ ഉപകാരം നിനക്ക് ചെയ്തു തരാൻ കഴിയില്ല. വഇൻജ്തമഉ അലാ അൻ യദുറൂക ബിശൈഇൻ, അവർ നിനക്കൊരു ഉപദ്രവം വരുത്താൻ ഉദ്ദേശിക്കുന്നു. വലം യദുറൂക ലം യദുറൂക ബിശൈഇൻ ഖദ് കതബഹു അല്ലാഹു അലൈക്, അല്ലാഹ് നിനക്ക് രേഖപ്പെടുത്താത്ത, അല്ലാഹ് നിനക്ക് വിധിക്കാത്ത ഒരു ഉപദ്രവം ഏൽപ്പിക്കുവാൻ ലോകത്തെല്ലാവരും ഒരുമിച്ച് ചേർന്നാലും കഴിയില്ല. അതുകൊണ്ട് അള്ളാഹു വിധിച്ചതേ നമുക്ക് സംഭവിക്കൂ. അള്ളാഹു നമുക്ക് മരണം വിധിച്ച സമയത്തെ നമ്മൾ മരിക്കൂ. അള്ളാഹു നമുക്ക് ദുരന്തം വിധിച്ച സമയത്തെ നമുക്ക് ദുരന്തം സംഭവിക്കൂ. അതുകൊണ്ട് നമുക്കൊരാളെയും പേടിക്കേണ്ടതില്ല. അള്ളാഹു തീരുമാനിച്ച ദിവസത്തിന്റെ ഒരു ദിവസം മുമ്പ് പോലും, അല്ലെങ്കിൽ ഒരു മിനിറ്റ് മുമ്പ് പോലും, ഒരു സെക്കൻഡ് മുമ്പ് പോലും ഒരാൾക്കും ഇവിടെ മരണം സംഭവിക്കുകയില്ല. മൂസ അലൈഹിസ്സലാമിനെ ഫിർഔനിന്റെ രാജകൊട്ടാരത്തിൽ, ഫിർഔനിന്റെ കൊട്ടാരത്തിൽ വളർത്തിയയാളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. നമ്മൾ രോഗിയാണോ? നമുക്ക് ശമനം നൽകാൻ അവന് കഴിയും. നമ്മൾക്ക് ആരോഗ്യമില്ലേ? നമുക്ക് ആരോഗ്യം നൽകാൻ അവർക്ക് കഴിയും, അള്ളാഹുവിന് കഴിയും. നമുക്കറിവില്ലേ? നമുക്കറിവ് നൽകുവാൻ അള്ളാഹുവിന് കഴിയും. ശത്രുക്കൾക്കെതിരെ നമ്മെ സഹായിക്കുവാൻ അള്ളാഹുവിന് കഴിയും. ബദറിൽ തുച്ഛമായ ഒരു സംഘത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസത്തിന്റെയും സൂക്ഷ്മത ബോധത്തിന്റെയും പവർ കൊണ്ട് അള്ളാഹു അവരെ സഹായിക്കുകയുണ്ടായി. അതുകൊണ്ട് അള്ളാഹുവിലെല്ലാം അർപ്പിച്ച്, അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച്, എനിക്ക് അള്ളാഹു മതി എന്ന തീരുമാനത്തോടുകൂടി നിരന്തരമായി റബ്ബിന്റെ സഹായത്തിനു വേണ്ടി അവനിലേക്ക് കരങ്ങൾ ഉയർത്തി അവനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ജീവിക്കുവാൻ നമ്മൾ തയ്യാറാവുക. ആര് അധികാരത്തിലേറിയാലും, ആര് നമുക്കെതിരെ എന്ത് പ്രവർത്തിച്ചാലും ഇന്ന നസ്റല്ലാഹി ഖരീബ്, അറിയണം, എത്ര വലിയ പീഡനങ്ങൾ ഏൽപ്പിച്ചാലും അള്ളാഹിന്റെ സഹായം അനധിവിദൂരമല്ലാത്ത ഭാവിയിൽ നമുക്ക് ലഭിക്കും. സഹായത്തിനു വേണ്ടി റബ്ബിനോട് മാത്രം പ്രാർത്ഥിക്കുക. അള്ളാഹുവിലേക്കുള്ള ഇബാദത്തുകളിൽ, ആരാധനകളിൽ കർമ്മനിരതരാവുക. അള്ളാഹുവിനോട് നിരന്തരമായി പ്രാർത്ഥിച്ചാൽ പ്രിയമുള്ളവരെ, അത് തന്നെയാണ് ഏറ്റവും വലിയ സഹായത്തിനുള്ള മാർഗമെന്ന് നമ്മൾ അറിയുക. അതുകൊണ്ട് അള്ളാഹുവിന്റെ ദീനിൽ, ഇസ്ലാമിന്റെ മാർഗത്തിൽ പ്രവർത്തിക്കുകയും അത് പ്രബോധനം നടത്തുകയും ചെയ്യുന്ന ആളുകളായി മാറുവാൻ നമ്മൾ തയ്യാറാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.